വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തിന്റെ ആദ്യഘട്ട കമ്മീഷനിംഗ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിച്ചേക്കും. ഉദ്ഘാടനത്തിന് പ്രധാനമന്ത്രിയെ എത്തിക്കാൻ സംസ്ഥാന സർക്കാർ ശ്രമം തുടങ്ങി. തുറമുഖ പദ്ധതിയുടെ ആദ്യഘട്ട നിർമ്മാണ ചെലവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരുമായി നിലനിൽക്കുന്ന തർക്കം പരിഹരിക്കാൻ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിലൂടെ കഴിയുമെന്ന വിലയിരുത്തലിലാണ് സർക്കാർ.
ട്രയൽ റൺ സമയത്ത് തന്നെ രാജ്യാന്തര ചരക്ക് കപ്പലുകളുടെ ഇടത്താവളമായി മാറിയ അപൂർവ നേട്ടവുമായാണ് വിഴിഞ്ഞം തുറമുഖം കമ്മീഷനിങ്ങിന് ഒരുങ്ങുന്നത്. 8,867 കോടി രൂപ ചെലവിൽ മുൻ നിശ്ചയിച്ചതിനേക്കാൾ 1.5 വർഷം വൈകിയാണ് പദ്ധതി പൂർത്തിയാകുന്നത്. 5,595 കോടി രൂപയാണ് ആദ്യഘട്ടത്തിൽ സംസ്ഥാനം വഹിക്കുക. ഇതിൽ സംസ്ഥാനം ലഭ്യമാക്കിയ 2,159.39 കോടി രൂപ ഇതിനോടകം ചെലവഴിച്ചതായാണ് കണക്കുകൾ. ആദ്യഘട്ടത്തിൽ 2,454 കോടി രൂപയുടെ നിക്ഷേപമാണ് അദാനി ഗ്രൂപ്പ് നടത്തുന്നത്. സംസ്ഥാന സർക്കാരുമായി കഴിഞ്ഞ ദിവസം അദാനി ഗ്രൂപ്പ് ഒപ്പുവെച്ച വിഴിഞ്ഞം സപ്ലിമെന്ററി കൺസെഷൻ കരാറിലൂടെ 2028-നകം തുറമുഖത്തിന്റെ 2, 3, 4 ഘട്ടങ്ങൾ കൂടി പൂർത്തിയാക്കി പ്രതിവർഷം 30 ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാൻ ശേഷിയുള്ള തുറമുഖമാക്കി വിഴിഞ്ഞത്തെ മാറ്റാനാകുമെന്നാണ് വിലയിരുത്തൽ. ഡിസംബർ ആദ്യവാരം ആദ്യഘട്ടം കമ്മീഷൻ ചെയ്യാനിരിക്കെയാണ് പദ്ധതിക്കായി കേന്ദ്രം ആകെ നൽകാമെന്ന് പറഞ്ഞിരുന്ന 817.8 കോടിയുടെ വയബിലിറ്റി ഗ്യാപ് ഫണ്ടിംഗ് വായ്പയായാണ് നൽകുന്നതെന്നും സംസ്ഥാനം ഇത് പലിശ സഹിതം തിരിച്ചടക്കണമെന്നും കേന്ദ്രം വ്യക്തമാക്കിയത്. ഇതോടെ ഡിസംബറിൽ ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന തുറമുഖത്തിന്റെ കമ്മീഷനിംഗ് വൈകുമെന്ന ആശങ്കയും ഉയർന്നു. അതിനിടെയാണ് പ്രധാനമന്ത്രിയെ തന്നെ ചടങ്ങിന് നേരിട്ട് ക്ഷണിച്ച് അനുനയ നീക്കത്തിനുള്ള സർക്കാരിന്റെ അവസാനവട്ട ശ്രമം. വിസിലിന്റെ ബോർഡ് യോഗം ചേർന്നാകും തുറമുഖ കമ്മീഷനിങ്ങിന്റെ തീയതി തീരുമാനിക്കുക. മെഡിറ്ററേനിയൻ Shipping കമ്പനിയുടെ മദർഷിപ്പുകളടക്കം 67 രാജ്യാന്തര ചരക്ക് കപ്പലുകൾ കൈകാര്യം ചെയ്തതാകട്ടെ 1,37,000-ലധികം കണ്ടെയ്നറുകൾ. ട്രയൽ റൺ സമയത്ത് തന്നെ ഈ അപൂർവ നേട്ടം കൈവരിക്കാനായതിന്റെ കരുത്തുമായാണ് വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം കമ്മീഷനിങ്ങിനൊരുങ്ങുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് ഡാൻ കുര്യൻ, News18.
ഡാൻ നമുക്കൊപ്പം ചേരുകയാണ് രാവിലെയിൽ. ഡാൻ, വെരി ഗുഡ് മോർണിംഗ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്വപ്ന പദ്ധതിയാണ് വിഴിഞ്ഞം. ആദ്യഘട്ട കമ്മീഷനിംഗ് എന്ന് പറയുമ്പോൾ അതിന് പ്രധാനമന്ത്രി എത്തിക്കാനുള്ള നീക്കങ്ങൾ എങ്ങനെ പുരോഗമിക്കുന്നു? എന്താണ് സർക്കാർ ആലോചിക്കുന്നത്? ഏത് രീതിയിലാണ് കാര്യങ്ങൾ?
അശ്വതി, മുൻ നിശ്ചയിച്ച പ്രകാരം ഇന്നായിരുന്നു ഈ കമ്മീഷനിങ് നടക്കേണ്ടത്. ഡിസംബർ 3-ന് കമ്മീഷനിങ് നടത്താനുള്ള പദ്ധതിയായിരുന്നു ആദ്യം അവർ തയ്യാറാക്കിയത്. പക്ഷേ പിന്നീട് ചില സാങ്കേതികമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അല്പം കൂടി ഇതുമായി ബന്ധപ്പെട്ട അവസാനവട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ കുറച്ച് ദിവസങ്ങൾ കൂടി സാവകാശം വേണ്ടിവരുമെന്ന് പറയുന്നു. അതിന് പിന്നാലെയാണ് വയബിലിറ്റി ഗ്യാപ് ഫണ്ടിങ്ങുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കം. അതായത് 817 കോടി രൂപ കേന്ദ്ര സർക്കാർ നൽകുന്നത് അത് പലിശ സഹിതം സംസ്ഥാനം തിരിച്ചടക്കേണ്ടി വരും എന്ന ഒരു അറിയിപ്പ് കേന്ദ്രത്തിൽ നിന്നുണ്ടാകുന്നു. ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരും കേന്ദ്രവുമായി ഒരു തർക്കം ഉടലെടുക്കുന്നു. അങ്ങനെ നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് കമ്മീഷനിങ് വീണ്ടും വൈകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
അവിടെയാണ് അനുനയ നീക്കത്തിന്റെ ഭാഗമായി ഇപ്പോൾ സർക്കാർ പ്രധാനമന്ത്രിയെ തന്നെ ഈ കമ്മീഷനിങ്ങിന് ക്ഷണിച്ചുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമങ്ങളിലേക്ക് കൂടി കടക്കുന്നത്. എന്തായാലും അനൗദ്യോഗികമായ ഒരു തീരുമാനം പ്രധാനമന്ത്രിയെ തന്നെ ക്ഷണിക്കാമെന്ന ഇതിനോടകം തന്നെ സർക്കാർ തലത്തിൽ അങ്ങനെയുള്ള കൂടിയാലോചനകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ വിസിലിന്റെ ബോർഡ് യോഗം ചേർന്നതിന് ശേഷമായിരിക്കും ഇതിന്റെ തീയതി തീരുമാനിക്കുക. എന്തായാലും ഇപ്പോഴും രാജ്യാന്തര കപ്പലുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ കമ്മീഷനിങ് എന്നത് ഔദ്യോഗികമായ ഒരു ചടങ്ങ് മാത്രമായിട്ടാണ് ശേഷിക്കുന്നത്. കാരണം ഇതിനോടകം 16 കോടി രൂപയുടെ ലാഭം നികുതി ഇനത്തിൽ മാത്രം സംസ്ഥാന സർക്കാരിന് ഈ തുറമുഖത്ത് നിന്ന് ലഭിച്ചു കഴിഞ്ഞു എന്നാണ് അദാനി ഗ്രൂപ്പ് വ്യക്തമാക്കുന്നത്. അത് തീർച്ചയായും വലിയ തരത്തിൽ ഒരു സാമ്പത്തിക നേട്ടമായി, വരുമാന വർധനയായി സംസ്ഥാനത്തിന് മാറുന്ന ഒരു പശ്ചാത്തലമുണ്ടാകും. കമ്മീഷനിങ് ഉൾപ്പെടെയുള്ള മറ്റ് ഔദ്യോഗിക നടപടിക്രമങ്ങൾ കൂടി പൂർത്തിയാകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഒരു തീയതി കൂടി ലഭിച്ചതിന് ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് കടക്കുക. എന്തായാലും പ്രധാനമന്ത്രിയെ കമ്മീഷനിങ്ങിന് ക്ഷണിക്കണമെന്ന കാര്യത്തിൽ സർക്കാർ തലത്തിൽ ചർച്ചകൾ സജീവമായിരിക്കുകയാണ് എന്നാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ.